പലരും ഇപ്പോൾ ഉറങ്ങാറില്ല ടെൻഷൻ കൊണ്ട്. ഹൈ ടെൻഷനായിരിക്കും പലർക്കും. ഫിസിക്കലായാലും മെൻ്റലായാലും ഫൈനാൻഷ്യലായാലും ഇമോഷണലായാലും സെക്ഷലായാലും എല്ലാ തലത്തിലും നമുക്ക് ഹൈ ഉയർച്ചയിലേക്ക് എത്താൻ പറ്റും. തൊഴിലിൽ തന്നെ നമുക്ക് നൂറായിരം പ്രശ്നങ്ങളുണ്ട്, കോമ്പറ്റീഷൻ ഉണ്ട്. നമ്മളൊന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മൾ അടിച്ചു മാറ്റാനും നമ്മൾ തകർക്കാനും നമ്മുടെ കൂടെയുള്ളവർ തന്നെ ഉള്ള കാലഘട്ടം അങ്ങനെയാണ്, കോമ്പറ്റീഷനാണ് പോലെ. അപ്പോൾ നമ്മൾ ആക്റ്റീവ് ആയി കഴിഞ്ഞാലോ, നിങ്ങൾ ജനറ്റിക് തന്നെ കറക്റ്റ് ആയി കഴിഞ്ഞാൽ, നിങ്ങളുടെ ജോലിയിൽ പെർഫെക്റ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉയർച്ച തന്നെ ഉണ്ടാവും. അതായത് നെഗറ്റീവ് എനർജിയെ നമ്മൾ പുറന്തള്ളാനുള്ളൊരു ഇതും കൂടിയാണ്. അതേപോലെ നെഗറ്റീവ് എനർജി നമ്മളിലേക്ക് എത്താതിരിക്കുവാനുള്ള ഒരു ഷീൽഡാണിത്, ഒരു ബുദ്ധിക് ഷീൽഡാണ് ശരിക്കും പറഞ്ഞാൽ ഇത്. ജീവനുള്ള എല്ലാ വസ്തുക്കളും ജീവനില്ലാത്ത വസ്തുക്കൾക്കും ചക്രങ്ങളുണ്ട്. ഫിസിക്കൽ ബോഡി ഈ ചക്രങ്ങൾ ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ ചക്രങ്ങളെ അനലൈസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം നയൻറ്റി നയൻ പെർസെൻറ്റേജ് ഒരാളുടെ പ്രശ്നം അനലൈസ് ചെയ്ത് പറയാൻ പറ്റും. ഇപ്പൊക്കെ ജീവിതശൈലി രോഗങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. ഡയബറ്റിക് കോമൺ ആണ് അല്ലേ, ബി പി കോമൺ ആണ്. അപ്പോൾ ഇത് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ നമ്മുടെ ക്ലിയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ മക്കൾക്ക് പോലും ഇത് വരില്ല. അല്ലെങ്കിൽ എന്താണത്, കണ്ടിന്യൂവേഷൻ ആണ് പ്രോസസ്സ്. ഇവിടെ നമ്മൾ ചെയ്യുന്ന ബാലൻസ് ചെയ്യുന്ന സ്പിരിച്വാലിറ്റിയും ഫിസിക്കലുമാണ്. നമ്മുടെ ദൈനംദിന ജീവിതം കാര്യങ്ങളിൽ ഡെവലപ്പ് ആവണം. പിന്നെ സ്പിരിച്വാലിറ്റി, അത് സമാധാനം തരും. കാര്യങ്ങൾ വളരെ സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യാനുള്ളൊരു അവസ്ഥയിലേക്ക് വരും. അപ്പോൾ നമ്മൾ self purification twenty one days ഇതിൽ മസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ബ്ലോക്കൊക്കെ മാറാൻ തുടങ്ങും.
നമസ്കാരം സാർ.
നമസ്കാരം.
സാറിൻ്റെ ഈ ഡ്രസ്സ് വളരെ കൗതുകം ഉണ്ടാക്കുന്ന ഒന്നാണ്.
ഇത് ആക്ച്വലി ബുദ്ധ ഹീലിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് lama fera എന്നുള്ളത്, ഇതിൻ്റെ പേര് മെറൂൺ റോബ് എന്നാണ്. നിങ്ങൾക്ക് പല മോണ്ടിസറികൾ അല്ലെങ്കിൽ അമ്പലങ്ങൾ, പള്ളികൾ, ജൂത പോലുള്ള സംഭവങ്ങൾ, അവിടെയെല്ലാം ഈ കളറ് നിങ്ങൾ കാണുന്നു കണ്ടിട്ടുണ്ടാവും. അല്ലെങ്കിൽ പണ്ട് കാലത്ത് രാജാക്കന്മാർ അവരുടെ കുതിര, പിന്നെ അവരുടെ സോൾജേഴ്സ് ഈ വസ്ത്രമാണ് ധരിക്കുക. കാരണം പ്രൊട്ടക്റ്റഡ് ആക്കുക എന്നുള്ളതാണ്. അതായത് നെഗറ്റീവ് എനർജിയെ നമ്മൾ പുറന്തള്ളാനുള്ളൊരു ഇതും കൂടിയാണ്. അതേപോലെ നെഗറ്റീവ് എനർജി നമ്മളിലേക്ക് എത്താതിരിക്കുവാനുള്ള ഒരു ഷീൽഡാണിത്, ഒരു ബുദ്ധിക് ഷീൽഡാണ് ശരിക്കും പറഞ്ഞാൽ ഇത്.
സാർ ഇപ്പം lama fera എന്ന് പറഞ്ഞല്ലോ, എന്താ സാർ ഈ lama fera?
lama fera എന്ന് വെച്ചാൽ ബുദ്ധൻ്റെ അനുയായികൾ അല്ലെങ്കിൽ ബുദ്ധൻ്റെ ഫോളോവേഴ്സ്. lama fera, ലാമ എന്ന് വെച്ചാൽ ബുദ്ധ, ബുദ്ധ വെച്ചാൽ ബോധമുള്ളവൻ, ഫെറ എന്ന് വെച്ചാൽ അത് ഫോളോ ചെയ്യുന്ന ആൾ, ബുദ്ധനെ ഫോളോ ചെയ്യുന്നവൻ. അതായത് ബുദ്ധൻ മീൻസ് ബുദ്ധി, ബോധം, ഹൈ ആ ഒരു ഫ്രീക്വൻസി, അതിനെ ഫോളോ ചെയ്യുന്നവർ. നമ്മൾ ഹൈ ഫ്രീക്വൻസി ഫോളോ ചെയ്യുമ്പോൾ എന്താണ്, നമ്മളും ആ ഫ്രീക്വൻസിയിലേക്ക് പോകാനുള്ളൊരു വഴി തുറന്നു കിട്ടും. അപ്പോൾ നമ്മൾ ലോ ഫ്രീക്വൻസി ഉള്ളവരാണ് ഹൈ ഫ്രീക്വൻസിയിലേക്ക് പോകുന്നത്. അപ്പോൾ ഹൈ ഫ്രീക്വൻസിയിലേക്ക് പോകണമെങ്കിൽ എന്താണ്, നമ്മുടെ ലൈഫും ഹൈടെക് ആവും. നമ്മുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും ഫിസിക്കലായാലും മെൻ്റലായാലും ഫൈനാൻഷ്യലായാലും ഇമോഷണലായാലും സെക്ഷലായാലും എല്ലാ തലത്തിലും നമുക്ക് ഹൈ ഉയർച്ചയിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ നമുക്ക് ആ ലെവലിലേക്ക് ആയിക്കൂടെ? നമ്മൾ നമ്മുടെ ഇഷ്ടം, നമ്മുടെ മതം ഇഷ്ടത്തിനനുസരിച്ച്. പക്ഷേ ടെക്നിക്കുകൾ നമുക്ക് എവിടെ നിന്ന് എടുക്കാമല്ലോ. നമ്മളൊരു ബുദ്ധിസ്റ്റ് ഒന്നും ആവണമെന്നില്ല. ഇത് വജ്രയാന സിസ്റ്റത്തിൽ നിന്ന് വന്ന ഒരു ടെക്നിക്കാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഷാവോലിൻ ടെമ്പിൾ, കുങ്ഫു. അപ്പോൾ നമ്മളത് പഠിക്കുമ്പോൾ ഒരിക്കലും ബുദ്ധിസ്റ്റ് ഒന്നും ആവുന്നില്ല, എന്താന്നേ അറിയുന്നില്ല. നമ്മളത് കല പഠിച്ചു വരുന്നു അല്ലേ?
ഇപ്പം എനിക്കൊരു സാമ്പത്തിക പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ എനിക്കൊരു ആ, എന്താണ് ആരോഗ്യ പ്രശ്നമുണ്ട്, അത് ഇതിനകത്തൂടെ പരിഹരിക്കാൻ സാധിക്കും?
തീർച്ചയായിട്ടും അത് നിങ്ങൾ പറയാതെ തന്നെ നിങ്ങളുടെ സിസ്റ്റം നോക്കിയിട്ട്, നമ്മൾ നോക്കുന്നത് ഇൻറ്റേർണൽ അല്ല, ഇത് ഔട്ട്വേർഡ് ഔട്ട്വേർഡ് എന്ന് പറയും. അതായത് പുറത്ത് നോക്കിയിട്ട് ചക്ര ബേസ്ഡ് ആണത്. നിങ്ങളുടെ ചക്രങ്ങളുടെ ലെവൽസ്, നോക്കി അത് ഏതാണ് കുറവ്, എവിടെയാണ് പ്രശ്നം നോക്കിയിട്ട് കറക്റ്റ് പറഞ്ഞുതരാൻ പറ്റും. പലരും ഇപ്പോൾ ഉറങ്ങാറില്ല, ടയർഡ്നെസ് മാത്രമല്ല, ടെൻഷൻ കൊണ്ട് ഹൈ ടെൻഷനായിരിക്കും പലർക്കും. ജോലി സംബന്ധമായത്, സാമ്പത്തികമായ പ്രശ്നങ്ങൾ, റിലേഷൻഷിപ്പ് ഇഷ്യൂസ്, എല്ലാ തരത്തിലുള്ള ഇഷ്യൂസിനെയും നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിന് നമ്മൾ ഓറ സിസ്റ്റം എന്ന് പറയും. ഓറ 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 വെച്ചാൽ പ്രകാശ വലയം എന്നേ അർത്ഥമുള്ളൂ ശരിക്കും പറഞ്ഞാൽ. ഈ വലയത്തിൻ്റെ വലിപ്പം കൂട്ടാൻ പറ്റും. അപ്പോൾ ഇത്ര കിലോമീറ്റേഴ്സ് കൂട്ടുമ്പോൾ ബുദ്ധൻ്റെ മുന്നൂറ്ററുപത് കിലോമീറ്ററാണ്. അതേപോലെ നമ്മുടെ ഓറയും നമുക്ക് വലുതാക്കാൻ പറ്റും, ചേഞ്ച് ചെയ്യാൻ പറ്റും പ്യൂരിഫിക്കേഷനിലൂടെ. ശുദ്ധീകരണമാണ് അതിൽ പ്രധാനം, സെൽഫ് പ്യൂരിഫിക്കേഷൻ. അപ്പോൾ നമ്മൾ self purification twenty one days ഇതിൽ മസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ബ്ലോക്കൊക്കെ മാറാൻ തുടങ്ങും. നമ്മൾ സമാധാനപ്രിയരാകാൻ തുടങ്ങും. കാരണം നമുക്ക് ആരോടും ദേഷ്യമൊന്നുമില്ല, കാരണം നമ്മൾ നന്നാവണം. സി, ഇവിടെ നമ്മൾ ചെയ് ബാലൻസ് ചെയ്യുന്ന സ്പിരിച്വാലിറ്റിയും ഫിസിക്കലുമാണ്. നമ്മുടെ ദൈനംദിന ജീവിതം കാര്യങ്ങളിൽ ഡെവലപ്പ് ആവണം. പിന്നെ സ്പിരിച്വാലിറ്റി, അത് സമാധാനം തരും നമുക്കൊരു, എന്താ പറയുക, കൂൾ എഫക്റ്റ് തരും. കാര്യങ്ങൾ വളരെ സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യാനുള്ളൊരു അവസ്ഥയിലേക്ക് വരും.
അതിപ്പോൾ സാറിൻ്റെ അടുത്ത് വന്നെങ്കിൽ മാത്രമേ ഇതിപ്പം ചെയ്യാം.
ഇല്ല, തീർച്ചയായിട്ടും നമുക്ക് അവിടെ എവിടെ ഇരുന്നാലും, ലോകത്ത് എവിടെ ഇരുന്നാലും ഇപ്പോൾ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. വാട്സപ്പ്, ഓൺലൈനിൽ നിങ്ങളുടെ ഫോട്ടോ കിട്ടിയാൽ മതി, അല്ലെങ്കിൽ ഓൺലൈനിൽ നേരിട്ട് കണ്ടുകൊണ്ട് നമുക്ക് അത് ക്ലിയർ ചെയ്ത് കൊടുക്കാൻ പറ്റും.
അതായത് ഇപ്പം എനിക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും
അതിന് ഏത് പ്രശ്നത്തിനും ഒരു റീസൺ ഉണ്ടാവും, ഒരു കാരണം ഉണ്ടാവും. അപ്പോൾ ആ കാരണം റൂട്ട് കോസോട് കണ്ടെത്തുക, അതിന് സോൾവ് ചെയ്യുക, സോൾവ് ചെയ്യാൻ പറ്റുന്ന രീതി.
അതെങ്ങനെയാണ് ഇതിനകത്ത് ചെയ്യുന്നത്? ഇപ്പം
നമ്മൾ എല്ലാം എനർജി ബേസ്ഡ് ആണ് ശരിക്കും പറഞ്ഞാൽ. ഒരു എനർജറ്റിക് ഒരാൾ ഹെൽത്തി വെൽത്തി ആയിരിക്കും. ഈ എനർജി കുറയുമ്പോൾ, ചില പെർട്ടിക്കുലർ പോയിന്റിൽ എനർജി കുറയുമ്പോൾ, സാമ്പത്തികം നമ്മൾ നേരത്തെ പറഞ്ഞു, അപ്പോൾ അത് പെർട്ടിക്കുലർ ചക്രങ്ങളായി ബന്ധപ്പെട്ടാണ്. ആ ചക്രങ്ങൾ ബാലൻസ്ഡ് അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ എത്ര പൈസ കിട്ടിയാലും കയ്യിൽ നിൽക്കില്ല. അതേപോലെ എന്ത് കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് പറ്റില്ല. അതേസമയം അയാൾ ഹെൽത്തിയാണ്, വെൽത്തിയാണ്, അയാളുടെ എല്ലാ രീതിയിലും എനർജി വൈസിലാണ് ഞാൻ സംസാരിക്കുന്നത് ആണെങ്കിൽ ഓട്ടോമാറ്റിക് അയാളിലേക്ക് എല്ലാം അട്രാക്ട് ചെയ്യപ്പെടും.
ദൂരത്തിരിക്കുന്ന ഒരാൾ, ഇപ്പം ദുബായ് അല്ലെങ്കിൽ ഇപ്പം അമേരിക്ക പോലെ ഇരിക്കുന്ന ഒരാൾ,
അല്ല, എവിടെ ഇരുന്നാലും അവർക്കും ചക്രയുണ്ട്. ജീവനുള്ള എല്ലാ വസ്തുക്കളും ജീവനില്ലാത്ത വസ്തുക്കൾക്കും ചക്രങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ അയാളുടെ pic picture, photo, latest picture ആയിരിക്കണം. അറ്റ്ലീസ്റ്റ് ഒരു ഒരാഴ്ചയെങ്കിലും വ്യത്യാസമുള്ള പിക്ചർ ആയിരിക്കണം. ആ പിക്ചർ നോക്കിയാൽ തന്നെ നമുക്ക് സ്കാൻ ചെയ്ത് കണ്ടെത്താൻ പറ്റും. ഇത് ഒരു മൂന്ന് ലെവൽ ടെക്നിക്സാണ്. ലെവൽ വൺ എന്ന് പറയുന്നത് അത് പഠി പഠിക്കുന്നവർക്ക്, അല്ലാത്തവർക്കാണെങ്കിൽ അവരൊന്നും ചെയ്യണമെന്നില്ല, അവർ ജസ്റ്റ് ഇരിക്കുക. ഇപ്പം നമ്മൾ പറയുന്ന ഒരു പ്രോബ്ലം എന്നെ എൻ്റെ അടുത്ത് പറയുകയാണെങ്കിൽ അത് ഇന്നിന്ന പ്രോബ്ലംസ് ഉണ്ട്, അതിന് ഇത്ര ഹീലിംഗ് ചെയ്യണം എന്ന് പറയും. അഞ്ച് ഹീലിംഗ് ചെയ്യണം, പത്ത് ഹീലിംഗ് ചെയ്യണം. അത് നേരിട്ടും ചെയ്യാം, ദൂരത്തിരുന്നും ചെയ്യാം. അവർ ആ പർട്ടിക്കുലർ ടൈമിൽ അവർ ജസ്റ്റ് റിലാക്സ് ആയിട്ട് കിടക്കുക അല്ലെങ്കിൽ ഇരിക്കുകയോ ചെയ്താൽ മതി. ഞാൻ അവരുടെ ചക്രങ്ങൾ, അവരുടെ സിസ്റ്റംസ് ഇവിടെ ഇരുന്നുകൊണ്ട് ക്ലീൻ ചെയ്ത് ക്ലെൻസ് ചെയ്യും. ആ ഇരുപത് മിനിറ്റോ അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും അവർക്ക് ആ ഫീൽ കിട്ടും, എന്തോ സംഭവിച്ചത്. ഈ ഒരു ടെക്നിക്ക് അപ്ലൈ ചെയ്യുമ്പോൾ അവൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ഇതിൻ്റെ വർക്ക് വരുമ്പോൾ ഓട്ടോമാറ്റിക് അവൻ അതിലേക്ക് മറ്റേത് എനിക്ക് ഒന്നും കഴിയില്ല, ആ ഒരു ചിന്ത വന്നു, നിന്നെ കൊണ്ടെല്ലാം പറ്റും. അവിടെ നമ്മൾ കുറേ അഫോർമേഷൻസും കുറേ ടെക്നിക്സും അപ്ലൈ ചെയ്യുന്നു. അവൻ്റെ സിസ്റ്റത്തെ കുറച്ചുകൂടി, അവൻ്റെ ബയോമാഗ്നറ്റിക് സിസ്റ്റത്തിനെ കുറച്ചുകൂടി ഹെൽത്തി ആക്കുന്നു.
ധാരാളം ഇത്തരത്തിലെ ഹീലിംഗ് മൊഡാലിറ്റികളുണ്ട്. എന്തുകൊണ്ടാണ് ഈ lama fera തന്നെ ചൂസ് ചെയ്യാനുള്ളൊരു
അല്ല, ഏറ്റവും എളുപ്പമാണ്. നമുക്ക് സൈഡ് എഫക്റ്റ് പ്രശ്നങ്ങൾ പോലുള്ളത് വളരെ കുറവാണ്. കാരണം മറ്റേത് മൊഡാലിറ്റിയിൽ നമുക്ക് റിസൾട്ട് കൊടുക്കാൻ പറ്റും. ഞാൻ റിസൾട്ട് കൊടുത്തിരുന്ന ആളാണ്, കൊടുത്തുകൊണ്ടിരിക്കുന്ന ആളാണ്. ഇതിൽ നമ്മൾ കൂടുതൽ ഗുരുവായിട്ട് അടുത്താൽ മതി. ഗുരു തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. ഗുരു മീൻസ് എനർജി ഫോം. ഇപ്പോൾ ബുദ്ധൻ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നില്ല, ബുദ്ധൻ്റെ എനർജി ഫോമാണത്. അദ്ദേഹം പറഞ്ഞു തന്ന ടെക്നിക്സുകൾ നമ്മൾ അപ്ലൈ ചെയ്യുന്നു ത്രൂ ബുദ്ധനിലൂടെ. സെൽഫ് ഹീലിംഗ് ആണ്. അതായത് നമ്മുടെ പ്രശ്നം സത്യത്തിൽ തീരുന്നില്ല. നമ്മൾ ഏത് മോഡാലിറ്റിയിൽ പോലും ആദ്യം തന്നെ എന്ത് ചെയ്യും, നമ്മളെന്താ ചിന്തിക്കുന്നത് വെച്ചാൽ പൈസ ഉണ്ടാക്കണം, മണി. അപ്പോൾ എന്ത് ചെയ്യും? ആദ്യം തന്നെ മറ്റുള്ളവരുടെ പ്രശ്നത്തിലേക്ക് പോകും. ഇവിടെ നമ്മുടെ പ്രശ്നം സോൾവ് ആയിട്ടില്ല. ഇവിടെ ഞാൻ ഇതിൽ മസ്റ്റായി പറയുന്നത് നമ്മുടെ പ്രശ്നം സോൾവ് ആവണം. ഇത് ഏത് തലത്തിൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫിസിക്കലായാലും ശാരീരികം, മാനസികമായാലും നമ്മുടെ റിലേഷൻഷിപ്പ്, വൈഫ്, ഹസ്ബൻഡ്, കുട്ടി, കുടുംബം, അച്ഛനമ്മ, അതൊക്കെ റിലേഷൻഷിപ്പ് അവിടെ ക്ലിയർ ചെയ്യണം. വീട്ടിൽ തന്നെ ഒരു ആനന്ദം, സന്തോഷം ക്ലിയർ ചെയ്യണം. എന്നാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഓട്ടോമാറ്റിക് നമുക്ക് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള നമ്മുടെ ഫ്രണ്ട് സർക്കിളോ നമുക്ക് മറ്റേ രീതിയിലേക്കും പോവാം, അടുത്തേക്ക് പോവാം. പിന്നെ നമുക്ക് വേണമെങ്കിൽ പ്രൊഫഷണൽ ആവാം. ഇതിനിപ്പോൾ വേണ്ടി നമ്മൾ മറ്റുള്ള ജോലി ഉപേക്ഷിക്കണം എന്നൊന്നുമില്ല. നമ്മുടെ ജീവിതശൈലി ഒന്ന് കറക്റ്റ് ചെയ്താൽ മതി.
ഇപ്പം സാമ്പത്തികം ശാരീരികം എന്ന് പറഞ്ഞു, ഇപ്പം എൻ്റെ തൊഴിൽ സംബന്ധമായിട്ട്
തീർച്ചയായിട്ടും ഈ തൊഴിലിൽ തന്നെ നമുക്ക് നൂറായിരം പ്രശ്നങ്ങളുണ്ട്, കോമ്പറ്റീഷൻ ഉണ്ട്. നമ്മളൊന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മൾ അടിച്ചു മാറ്റാനും നമ്മളെ തകർക്കാനും നമ്മുടെ കൂടെയുള്ളവർ തന്നെ ഉള്ള കാലഘട്ടം അങ്ങനെയാണ്, കോമ്പറ്റീഷനാണ് പോലെ. അപ്പോൾ നമ്മൾ ആക്റ്റീവ് ആയി കഴിഞ്ഞാലോ, നിങ്ങൾ ജനറ്റിക് തന്നെ കറക്റ്റ് ആയി കഴിഞ്ഞാൽ, നിങ്ങളുടെ ജോലിയിൽ പെർഫെക്റ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉയർച്ച തന്നെ ഉണ്ടാവുള്ളൂ. നിങ്ങൾ ഒരിക്കലും വേറെ ആൾക്ക് മാറ്റാൻ പറ്റില്ല. അതായത് നമ്മളിപ്പോൾ ഒരിക്കലും നമ്മുടെ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ വേറെ ആളെ കമ്പയർ ചെയ്യുന്നപ്പോഴും നമ്മളൊരിക്കലും നമ്മളെ ശ്രദ്ധിക്കുന്നില്ല. നമ്മൾ അയാളുടെ ഇഷ്യൂ ആണ് ഫോക്കസ് ചെയ്യുന്നത്. അതിന് പകരം നമ്മൾ നമ്മളിലേക്കൊന്ന് ഫോക്കസ് ചെയ്യുക. നമ്മൾ തന്നെ അത് കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത്. അപ്പോൾ അത് ഫൈനാൻഷ്യൽ ആവാം, നമ്മുടെ ശാരീരികമായ അസ്വസ്ഥതകളാവും. ഇപ്പൊക്കെ ജീവിതശൈലി രോഗങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. ഒരു പറയുകയാണെങ്കിൽ ഡയബറ്റിക് കോമൺ ആണ് അല്ലേ, ബി പി കോമൺ ആണ്. അപ്പോൾ ഇത് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ നമ്മുടെ ക്ലിയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ മക്കൾക്ക് പോലും ഇത് വരില്ല. അല്ലെങ്കിൽ എന്താണത് കണ്ടിന്യൂവേഷനാണ് പ്രോസസ്സ്. ആക്ച്വലി ഇവിടെ നമുക്ക് നടക്കുന്നത് ചക്രങ്ങളെ അനലൈസ് ചെയ്തിട്ടാണ്. ഫിസിക്കൽ ബോഡി ഈ ചക്രങ്ങൾ ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ ചക്രങ്ങളെ അനലൈസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം നയൻറ്റി നയൻ പെർസെൻറ്റേജ് ഒരാളുടെ പ്രശ്നം അനലൈസ് ചെയ്ത് പറയാൻ പറ്റും. അത് ത്രൂ നമ്മൾ അവിടെ മെഷീനാണ് ഹോസ്പിറ്റലെങ്കിൽ നമ്മളിവിടെ സ്കാനിങ് മെത്തേഡാണ് ചെയ്യുന്നത്. കൈകൊണ്ട് അയാളുടെ ഓറയെ, ചക്രങ്ങളെ സ്കാൻ ചെയ്ത് എവിടെയൊക്കെയാണ് പ്രോബ്ലം എന്നും എവിടെയൊക്കെയാണ് ഇഷ്യൂസ് എന്നും കണ്ടെത്താൻ പറ്റും. എന്നിട്ട് അത് കറക്റ്റ് ചെയ്യാൻ പറ്റും. ഇവിടെ നമ്മൾ കറക്റ്റ് ചെയ്യുന്നത് ത്രൂ മന്ത്രാസാണ്. ഈ മന്ത്രാസ് എന്ന് വെച്ചാൽ ഇതിൽ ഫസ്റ്റ് ലെവലിൽ വരുമ്പോൾ സിക്സ് ടൈപ്സ് സിമ്പിൾസ് വരും, ചിഹ്നങ്ങൾ വരും, രഹസ്യ ചിഹ്നങ്ങൾ. ഈ ചിഹ്നങ്ങൾ മന്ത്രത്തിലൂടെയാണ് ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ സിസ്റ്റത്തിന് ഭയങ്കര ഫ്രീക്വൻസി ലെവൽ ചേഞ്ച് ആക്കും. നമ്മൾ വേറൊരു ട്രാൻസ് മോഡലിലേക്ക് കൊണ്ടുപോകും ഈ മന്ത്രങ്ങൾ. ഇത് സെൽഫ് ചെയ്താലും നമുക്ക് റിസൾട്ട് കിട്ടും. ഒരു ഗുരു എന്ന രീതിയിൽ നമ്മൾ ചെയ്തു കൊടുക്കുമ്പോൾ റിസൾട്ട് കിട്ടും. അപ്പോൾ അയാൾ പഠിക്കണമെന്നില്ല. പല ഫിലിം ഫീൽഡിലും പല ലൊക്കേഷനിലും പല നടന്മാരും ചെയ്യുന്ന സീക്രട്ട് ടെക്നിക്കുകൾ വെച്ചാൽ അവരുടെ ഹീലിംഗ് ടെക്നിക്കിലൂടെയാണ് അവരുടെ ഇമേജ്. കാരണം നമുക്ക് എപ്പോഴും അവരെ ഇഷ്ടമായിരിക്കും. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചില നടന്മാരുടെ ശബ്ദം, ചില നടന്മാരുടെ ആക്ഷൻ, ചില നടന്മാരുടെ രീതികൾ നമുക്കറിയാതെ ഇഷ്ടപ്പെട്ടു പോകും, എത്ര ഏജ് ആയാലും. എന്തുകൊണ്ടാണ്? ഈ ഓരോ ഇങ്ങനെയുള്ള ഓരോ മോഡാലിറ്റികൾ അവർ പ്രാക്ടീസ് ചെയ്യുന്നു, അല്ലെങ്കിൽ അവർ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നു, അല്ലെങ്കിൽ അവർ അതിലൂടെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
അന്നേരം അവർക്കൊരു ചൈതന്യം അവർക്കുണ്ടെന്ന് നമുക്കൊരു ഫീൽ ചെയ്യും.
നമുക്ക് തോന്നും, നമുക്ക് ഫീൽ ചെയ്യും, നമുക്ക് ഫീൽ ചെയ്യും. നമുക്ക് അവരെ കാണുമ്പോൾ തന്നെ ഒരു സന്തോഷം, അവരുടെ ഡയലോഗ് കേൾക്കുമ്പോൾ നമുക്കൊരുമാതിരി ഇൻസ്പിറേഷൻ, അവരുടെ അടുത്ത പടത്തിന് വേണ്ടി നമ്മൾ റെഡിയാക്കിയിരിക്കുകയാണ്.
അവരെ കാണുമ്പോൾ തന്നെ നമുക്കൊരു എനർജി.
എനർജി എനർജി അതാണ്. അത് പോസിറ്റീവ് വൈബിൻ്റെ ഒരു പ്രത്യേകതയാണ്.